ശിവൻ നിർമ്മിച്ച കാശിയുടെ കഥ അറിയാമോ? ഒരുനാൾ മഹാദേവൻ ശക്തിയുടെ സഹായത്തോടെ ശിവലോകം എന്നൊരു സ്ഥലം നിർമ്മിച്ചു. അസാധാരണവും അത്യാ ആകർഷവും മോക്ഷപ്രധാനവുമായ ഒരു സവിശേഷ കേന്ദ്രമായിരുന്നു ശിവലോകം. പരമമായ ബ്രാഹ്മതത്വങ്ങളുടെയും പുണ്യമായ മന്ത്രങ്ങളുടെയും ഉദ്ഭവ കേന്ദ്രമായിരുന്നു ശിവലോകം. മഹാദേവനും പാർവതിയും അവിടെ സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. ആധ്യാത്മികമായ പരമാനന്ദത്തിന്റെ കാരണമായ ആ സ്ഥലത്തിന് ഭഗവാൻ ആനന്ദവനം എന്ന് പേരിട്ടു. സൃഷ്ടിയുടെ ആദ്യഘട്ടത്തിൽ ഈ സ്ഥലത്ത് ശിവൻ തന്റെ ശ്വാസമാർഗത്തിലൂടെ വിഷ്ണു ഭഗവാന് ദേവതത്വം ഉപദേശിച്ചു കൊടുത്തു. ശേഷം കുറെക്കാലം ശിവൻ ശക്തിയോടുകൂടി അന്തർധ്യാനം ചെയ്തു. അനേക കാലം കഴിഞ്ഞ് ബ്രഹ്മാവ് 50 കോടി യോജന വീതിയുള്ള 14 ലോകങ്ങൾ സൃഷ്ടിച്ചു. പ്രളയകാലത്ത് ശിവലോകം മഹാദേവൻ തന്റെ തൃശൂലത്തിൽ സംരക്ഷിച്ചു. ഈ കാരണത്താൽ ആനന്ദവനം അവിമുക്തക്ഷേത്രം എന്നറിയപ്പെട്ടു. പ്രളയത്തിനുശേഷം മഹാദേവൻ ആനന്ദവനം തൃശൂലത്തിൽ നിന്നും അടർത്തി ഭൂമിയിൽ സ്ഥാപിച്ചു. ഈ ശിവലോകമാണ് പിൽക്കാലത്ത് കാശി എന്ന പേരിൽ പ്രസിദ്ധമായത്. കാശി ഉത്തർപ്രദേശ് സംസ്ഥാനത്ത് വാരാണസിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വരുണ നദിയും അസി നദിയും ഗംഗയിൽ ചേരുന്ന സ്ഥലമാണ് വാരണാസി. കാശിയിൽ വില്ലിന്റെ ആകൃതിയിൽ വടക്കോട്ട് ഒഴുകുന്ന ഉത്തരവാഹിനിയായ ഗംഗ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് കാശി വിശ്വനാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആദ്യത്തെ ജ്യോതിർലിംഗം ഉദ്ഭവിച്ച സ്ഥലമാണ് കാശി. വിഷ്ണു ഭഗവാന്റെ ആവശ്യപ്രകാരം മഹേശ്വരൻ തന്റെ ജ്യോതിർ ചൈതന്യം ലിംഗമായി കാശിയിൽ സ്ഥാപിച്ചു. 12 ജ്യോതിർലിംഗങ്ങൾ മറ്റു സ്ഥലങ്ങളിൽ ഉണ്ടെങ്കിലും വിശ്വരൂപം ആദ്യം ഉണ്ടായത് കാശിയിൽ ആണ്. അതിനാലാണ് വിശ്വനാഥൻ എന്ന നാമം. ഋഗ്വേദത്തിൽ കാശി ജ്ഞാനത്തിന്റെ ഉറവിടമായാണ് പറഞ്ഞിട്ടുള്ളത്. കാശിയിൽ മരണപ്പെടുന്ന ആത്മാവിന്റെ കാതിൽ മഹാദേവൻ സ്വയം താരകമന്ത്രം ചൊല്ലുമത്രേ. അതിനുശേഷം ശിവഗണങ്ങൾ ആ ആത്മാവിനെ കൈലാസത്തിലേക്ക് കൊണ്ടുപോകും എന്നാണ് വിശ്വാസം. ജ്യോതിർലിംഗം ഉദ്ഭവിച്ച സമയത്ത് മഹാദേവൻ മഹാവിഷ്ണുവിനോട് തന്റെ ചൈതന്യം ഈ സൃഷ്ടിയുടെ അവസാനം വരെ കാശിയിൽ ഉണ്ടാകും എന്ന് പറഞ്ഞു. അത് തെളിയിക്കുന്നതിന് കാശിയിൽ ഒരുപാട് അത്ഭുതങ്ങളുണ്ട്. ഇവിടെ ഗരുഡൻ പറക്കുകയില്ല, പല്ലി ഒച്ച ഉണ്ടാക്കുകയില്ല, പ്രതിദിനം ഒരുപാട് ശവസംസ്കാരം നടന്നിട്ടും ദുർഗന്ധം ഉണ്ടാവുകയില്ല.